മറിയം ബീവി വിളിച്ചാൽ ഷിർക്ക്, ഗൗസുല നിങ്ങൾ വിളിച്ചാൽ സുന്നത്ത്, കന്യാമറിയമെ അനുഗ്രഹിക്കണമെന്ന് വിളിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്ത്, യാ ഗൗസ് യാ മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിച്ചാൽ ഇസ്ലാം സുന്നത്ത്. ഇതെന്തു ന്യായീകരണമാണ്? ചോദ്യം എങ്ങനെയാണ്? മറിയം ബീവി വിളിക്കുന്നതിന് പാടില്ല, ഗൗസുൽ തങ്ങളെ വിളിക്കും. മറിയം ബീവി ആണോ വലുത്, ഗൗസുൽ തങ്ങളാണോ വലുത്? ഖുർആനിൽ അല്ലാഹു തആല പ്രത്യേകം പേരെടുത്ത് പറഞ്ഞ മഹൽ വനിതയല്ലേ മറിയം റളിയല്ലാഹു അൻഹ. മാത്രല്ല, മറിയം റളിയല്ലാഹു അൻഹയുടെ പേരിൽ ഒരു സൂറത്ത് ഖുർആനിലില്ലേ, സയ്യിദു നിസാഇ അഹ്ലിൽ ജന്ന, അനന്തകോടി സ്ത്രീകളിൽ ഏറ്റവും വലിയ നേതൃത്വം നാലു പേരാണ്. ഒന്ന് മറിയം റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് ഖദീജ റളിയല്ലാഹു അൻഹ, ആസിയ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഓലെ വിളിക്കാൻ പറ്റൂല. വേറെ സംശയം, വമൻ യുനാദിസ്മി അൽഫം ബി ഖൽവതിഹി അസ്മം ബി ഹിമ്മത്തിഹി. കുത്തുബിയത്തിൽ പറഞ്ഞത് ഗൗസുല തങ്ങളെ ആയിരം വട്ടം വിളിക്കണം, ലൈറ്റ് ഓഫാക്കണം, എന്നെങ്കിലേ ഉത്തരം ചെയ്യൂ എന്നാണ്. നാം മൊഹിദ്ദീൻമാലെ പറയുന്നു, വല്ല നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ തീരം ചെയ്യും ഞാനൊന്നോവർ. ഒരു വട്ടം വിളി പൂർത്തിയാകണ്ട, അപ്പോഴേക്ക് ഉത്തരം ചെയ്യുന്നു മൊഹിദ്ദീൻമാലെ പറയാ. കുത്തുബിയത്തിലോ ഏറ്റവും ചുരുങ്ങിയത് ആയിരം വട്ടം വിളിക്കണമെങ്കിൽ. ഞാൻ അത്ഭുതപ്പെട്ടു സത്യത്തിൽ ഇതുപോലെ സംശയങ്ങൾക്ക്. സംശയങ്ങൾ നന്നായി പഠിച്ചാൽ ഇതെല്ലാം ദൂരീകരിക്കാൻ കഴിയും. ആദ്യത്തെ സംശയം, മറിയം ബീവിനെ വിളിക്കാൻ പാടില്ല, ഗൗസുല നിങ്ങൾ വിളിക്കണം. ആരാണിത് പറഞ്ഞത്? ഞാൻ ഓർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് കൊട്ടപ്പുറം വാദപ്രതിവാദം ഓർമ്മ വരികയാണ്. ആ വാദപ്രതിവാദം നടക്കാൻ തന്നെ പ്രധാന കാരണം രണ്ടാണ്. ഒന്ന്, മഹാനായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ. അതുവരെ വാദപ്രതിവാദ വേദികളിലെല്ലാം തിളങ്ങിയിരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ താരമായിരുന്ന മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് വഫാത്തായി.
അന്ന് മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദ് രംഗത്തേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിഴുങ്ങാന്ന് കരുതിയിട്ട് വാദപ്രതിവാദങ്ങളോട് വാദപ്രതിവാദം എത്ര അനുഷ്ഠിച്ച് വെച്ചാൽ ഒന്ന്. മറ്റൊരു നല്ലൊരു മാസ്റ്റർ പീസ് ക്വസ്റ്റ്യൻ കിട്ടണവർക്ക് കന്യാമറിയമേ അനുഗ്രഹിക്കണേന്ന് പറ്റുമോ പറ്റൂലെന്നാ രണ്ട് മറുപടിയുള്ള പറയാ. ഒന്ന് പറ്റുന്ന്, അങ്ങനെ പറഞ്ഞാലോ സുന്നികളും ക്രിസ്ത്യാനികളും എന്ത് ബന്ധാണ്, എന്ത് വ്യത്യാസമുള്ളത്? ഒന്നായില്ലേ. പറ്റൂലെന്ന് വന്നാലോ ഇസ്തിയാത്ത പറ്റൂലെന്നും വന്നില്ലേ. പിന്നെന്താ ഗൗസുൽ നിങ്ങൾ വിളിക്കണം മറിയം ബീവി വിളിക്കാൻ പറ്റാതെ? മാഷാ അല്ലാ, ഈ ചോദ്യം ചോദിച്ചപ്പോ കന്യാമറിയമേ അനുഗ്രഹിക്കണമേ എന്ന് പറയാൻ പറ്റുമോ? സുൽത്താൻ കാന്തപുരം ഉസ്താദ് വളരെ തന്ത്രപൂർവ്വം വിഷയം കൈകാര്യം ചെയ്തു. വല്ലാഹി തുമ്മ വല്ലാഹി തുമ്മ വല്ലാഹി, അങ്ങനൊരു പേര് ഇസ്ലാമിലില്ല. അതായത്ത് കൊണ്ട് തെളിയിക്കണം, ഹദീസ് കൊണ്ട് തെളിയിക്കണം, ഖിയാസ് കൊണ്ട് തെളിയിക്കണം, ഇജ്മാ കൊണ്ട് തെളിയിക്കണം. അങ്ങനെ പേരെ പറയാൻ പാടില്ല. മറിച്ച് യാ വലിയത്തല്ലാഹി മറിയം റളിയല്ലാഹു അൻഹാ അഖിസ്നി എന്ന് പറയും പോലെ, യാ ഗൗസു യാ മുഹിയദ്ദീൻ എന്ന് പറയുന്ന പോലെ മറിയം റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ വലിയത്താണ്, വലിയാത്തുകൾ എന്നുള്ള വലിയത്താണ് എന്ന ചിന്തയോടുകൂടെ വിളിച്ചാ കുഴപ്പമില്ല. ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഓ, മറിയം ബി വിളിക്കാൻ പാടില്ല എന്നാരും പറഞ്ഞിട്ടില്ല. വിളിക്കേണ്ട. ഗൗസുൽ ആലം നിങ്ങൾ എങ്ങനെയാ വിളിക്കുന്നത്? ഗൗസുൽ ആലം തങ്ങൾ ഇലാഹാണെന്ന് കരുതി വിളിച്ചാൽ ആ നിമിഷം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ആർക്കും രണ്ടഭിപ്രായമില്ല. മറിച്ച് ഗൗസുൽ ആലം തങ്ങൾ അള്ളാഹുവിന്റെ വലിയാണ്, അള്ളാഹു ധാരാളം സ്നേഹിച്ചവരാണ്, അള്ളാഹുവിനെ സ്നേഹിച്ചവരാണ്, അള്ളാഹു പറഞ്ഞത് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന നിയ്യത്തോടുകൂടെയാണ് വിളിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ആയിരം വട്ടം വിളിക്കണമെന്ന് കുത്തുബിയത്തിൽ പറഞ്ഞു. മുഹിദിമാലോ വായികൂടാ വല്ല നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായികൂടാ ഉത്തരം ചെയ്യും ഞാൻ എന്നോവർ. വൈരുദ്ധ്യം വൈവിധ്യം രണ്ടുണ്ട്. ഇവിടെ ഇന്ന് ഈ വിനീതൻ വരാൻ കാരണം നേരത്തെ പറഞ്ഞില്ലേ, തിങ്കളാഴ്ച ഒരു ദിവസം ഒഴിവാക്കാറില്ല, ഒരു പരിപാടി ഏൽക്കാറില്ല. മഅദില് ബഹുജന ദറസ് നടക്കുന്നതാണ്, അതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നതാണ്. പക്ഷെ ഇന്ന് വന്നു. എന്തേ? അത് ഈ പ്രദേശവും പ്രദേശത്തുകാരും പ്രത്യേകിച്ച് നമ്മുടെ ഹാരിസ് വെറൈറ്റി, ഹാപ്പി വെറൈറ്റി, വളരെ അഭേദ്യമായ ഒരു ബന്ധം. ജുനൈദ് സേഠ് മനാസർ അവരെല്ലാം ഖൈർ ബർക്കത്ത് നൽകണേ അല്ലാ. വീട്ടിൽ വന്നു, ഡേറ്റ് ഇരുപത്തി ഒന്നാം തീയതി എഴുതി, അന്ന് സമയം നോക്കിയില്ല. അതെല്ലാവരുടെയും അവസ്ഥയാണ്. നിങ്ങൾ ഇവിടുത്തെ മന്ത്രിയെ ഒരു ബന്ധവുമില്ല, നിങ്ങളാ പാർട്ടിക്കാരനല്ല, നിങ്ങൾക്ക് ആ പാർട്ടിയോട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മന്ത്രിയെ ചെന്നങ്ങ് വിളിച്ചാ നിങ്ങൾക്ക് മന്ത്രിയെ കിട്ടുമോ? മന്ത്രി ശമ്പളം വാങ്ങുന്നത് നിങ്ങൾ കൊടുത്ത ടാക്സ് അല്ലേ? മന്ത്രി യാത്ര ചെയ്യുന്ന കാറ് നിങ്ങൾ കൊടുത്ത ടാക്സ് കൊണ്ടല്ലേ? മന്ത്രി കഴിക്കുന്ന ഭക്ഷണം എല്ലാം എല്ലാം സത്യപ്രതിജ്ഞയിൽ എനിക്കെല്ലാവരും ഒരുപോലെയാണെന്നെല്ലാം പറഞ്ഞു. അതേ സ്ഥാനത്ത് പണ്ട് കാലത്തെ മന്ത്രിയെ കുട്ടിക്കാലങ്ങളിലെ വളർത്തിയ, മന്ത്രിയെ കുട്ടിക്കാലങ്ങളിലെ കൂടെ നിന്ന് സഹായിച്ച ഏതോ ഒരു പച്ചപ്പാവം നിരന്തരം മന്ത്രിയായിട്ട് ബന്ധമുണ്ട്. ആ ഫോണൊന്ന് മന്ത്രിക്ക് ഫോൺ ചെയ്ത് നോക്കട്ടെ, മന്ത്രി അപ്പ ഫോൺ എടുക്കും. അദ്ദേഹം വിളിച്ചാൽ പെട്ടെന്ന് മന്ത്രി പോകും. അദ്ദേഹം പറഞ്ഞ കാര്യം മന്ത്രി പെട്ടെന്ന് സാധിപ്പിച്ചു കൊടുക്കും. അതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മൻ സർറഹു അൻ യസ്തജീബല്ലാഹു ലഹു ഇൻദ ശദായിദി വൽ കുറബ് ഫൽയുക്സിരി ദുആ ഫിർ റാഖാ. ആപൽഘട്ടങ്ങളിൽ, പ്രയാസഘട്ടങ്ങളിൽ ദുആക്ക് ഇജാബത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ ആപൽഘട്ടങ്ങൾ ദുആ ചെയ്യൂ എന്നല്ല പറഞ്ഞത്. മറിച്ച് നിങ്ങളുടെ യുവത്വത്തിൽ, നിങ്ങളുടെ ഐശ്വര്യത്തിൽ, നിങ്ങളുടെ എല്ലാ നിമിഷങ്ങളിലും നിങ്ങൾ സ്ഥിരമായി ദുആ ചെയ്യൂ എന്ന വിഷമത്തിൽ നിങ്ങൾ ദ്വാരക്കാൻ വിളിക്കാൻ നിൽക്കണ്ട, അപ്പം തന്നെ വന്നിട്ട് നിങ്ങളെ സഹായിക്കും. നിങ്ങളങ്ങനല്ലേ? നിങ്ങളെ പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാ സമയത്തും നിങ്ങളെ കൂടെ നിന്ന ഒരാൾ വലിയ പ്രയാസത്തിൽ പെട്ടു എന്നറിഞ്ഞാൽ, ഇന്നിപ്പോ ഇവിടെ വന്നപ്പോ ഇവിടുത്തെ പഴയ സെക്രട്ടറി റഹിമാജി അല്ലേ അല്ലേ ഇപ്പോൾ ഇവിടെ സസിലുണ്ടോ? എല്ലാവരും കൊണ്ടുവന്നു, എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. റബ്ബേ നീ ശിഫയാക്കണേ അല്ലാ. എന്തേ കാരണം? കാരണം അദ്ദേഹം പത്ത് പതിനഞ്ച് പത്തിരുപത് കൊല്ലത്തോളം ഈ മഹല്ലത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി സർവസ്വം ചെയ്ത വ്യക്തിത്വമാണ്. റബ്ബേ നീ ശിഫയാക്കണേ അല്ലാ. അപ്പം അദ്ദേഹത്തിന് പ്രയാസം വരുമ്പോൾ, വിഷമം വരുമ്പോൾ മനസ്സാക്ഷിയുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാകും. അദ്ദേഹത്തെ ഇവിടുത്തെ പ്രസിഡന്റും ഇവിടുത്തെ സെക്രട്ടറിയും ഹാരിസും എല്ലാം കൂടിയാണ് വന്നത്. പെട്ടെന്ന് വന്ന് വാതിൽ മുട്ടി പെട്ടെന്ന് അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹത്തിന് ദുആ ചെയ്ത് കൊടുത്തു വിട്ടു. ഇത് നമ്മൾ മനസ്സിലാക്കണം. ആരാണെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുജി സദാസമയത്തും റോസാപ്പൂ കൊണ്ടു നടക്കും. എന്തിനാ നെഹ്റുജി റോസാപ്പൂ കൊണ്ടു നടന്നത്? പഠിച്ചിട്ടുണ്ടോ? പ്രഥമ പ്രധാനമന്ത്രി നെഹ്റുജിയെ കാണാൻ ധാരാളം ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളും വരാറുണ്ട്. വലിയ വലിയ ഗിഫ്റ്റുമായിട്ട് വരാറുണ്ട്. എന്നാൽ വളരെ പാവപ്പെട്ടൊരു ഗ്രാമീണ വനിത, ആ വനിതക്കൊന്നും കൊടുക്കാൻ കഴിയില്ല, കൈവശമൊന്നുമില്ല, വീട്ടിലെ വെറും ഒരു റോസാപ്പൂ മാത്രമാണ്, അതുമായിട്ട് വരും. സെക്യൂരിറ്റി ആണെങ്കിലോ സമ്മതിക്കൂല. ഏ നിങ്ങൾക്ക് കാണിച്ച ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രി. കുറേ കാലങ്ങൾ തുടർന്നു. ഒരു പ്രാവശ്യം ആ റോസാപ്പൂവുമായി വന്ന ഗ്രാമീണ വനിത സമ്മതിക്കാതിരുന്നപ്പോ ആ വനിത പൊട്ടിത്തെറിച്ചു, വികാര വനിതയായി, ബഹളം വെച്ചു, സെക്യൂരിറ്റിയുമായി വാഗ്വാദങ്ങളായി. ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുജി കേട്ടു. എന്തേ വന്നോക്കി. വന്നോക്കിയപ്പോ സംഭവം ഇതാണ്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുജിയെ മനസ്സ് വല്ലാതെ പിടിച്ചു കുലുക്കി. വളരെ പാവപ്പെട്ടൊരു വനിത, തരാനൊന്നുമില്ലാത്ത വനിത, ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സഹോദരി എല്ലാ ദിവസവും വീട്ടിലുള്ള ഒരു റോസാപ്പൂ കൊണ്ടുവരാറുണ്ടെന്നറിഞ്ഞപ്പോ ആ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തീരുമാനമെടുത്തു, ആ ഓർമ്മക്ക് വേണ്ടി എല്ലാ ദിവസവും ആ റോസാപ്പൂ കൊണ്ട് നടക്കുക എന്നത്. അപ്പൊ നമുക്ക് അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി അദ്വമുഹാ. സഹീഹുൽ ബുഖാരിയിൽ കാണാം, സഹീഹ് മുസ്ലിമിൽ കാണാം. അല്ലാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എപ്പോഴെങ്കിലും ചെയ്യുന്നൊരു സൽക്രമമല്ല, സ്ഥിരമായി ചെയ്യുന്ന സൽക്രമമാണ്. അത് നിഷേധിക്കാൻ ലോകത്തൊരു ബുദ്ധിക്കും കഴിയില്ല. ഇവിടെ പുഴ ഉണ്ടോ? പരിസരത്ത് പുഴയില്ലേ? ഏത് ഏത് പുഴ? പമ്പയാർ പുഴ. ആ പുഴയുടെ ഓരത്ത് ഒരു തെങ്ങ്, ഒരു കർഷകൻ എല്ലാ ദിവസവും ഒരു ബക്കറ്റ് വെള്ളം പോയെന്ന് മുക്കിയിട്ടിങ്ങനെ രാവിലെ വൈകുന്നേരവും ഒഴിക്കുന്നു. വേറെ കർഷകൻ ഒരു ദിവസം വന്നിട്ട് പുഴയിലെ വെള്ളം എല്ലാം കൂടി ഒരു പത്തമ്പത് മോട്ടോർ കൊണ്ടുവന്നിട്ട് തെങ്ങിനൊഴിക്കുന്നു. ഏത് തെങ്ങാ കായ്ക്കുക? ഒറ്റ ദിവസമാണ് ഒരു കർഷകൻ ഒഴിച്ചത്. എല്ലാ വെള്ളം എല്ലാം കൂടി പോയാൽ തെങ്ങിനെ പുറത്ത് ഒഴിച്ചിരിക്കുകയാണ്. വേറെ കർഷകനോ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഓരോ ബക്കറ്റ് വെള്ളം, കൂടുതലൊന്നും ഉണ്ടാവില്ല. പോയെന്നൊരു ബക്കറ്റ് എടുക്കും, മുക്കി വയ്ക്കും. ഒരു ബക്കറ്റ് വൈകുന്നേരം വന്നൊരു ബക്കറ്റ് ഒഴിക്കും. ഏത് തെങ്ങ കായ്ക്കുക? ഏതാ കായ്ക്കുക? എല്ലാ ഓരോ ബക്കറ്റ് വെള്ളം മറിയട്ടെ. അതാണ് അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി അദ്വമുഹാ. എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോ അന്നൊരു സിയാറത്ത്, അന്നൊരു കുത്തുബിയത്ത്, അന്ന് കുത്തുബിയത്തോടൊരു കുത്തുബിയത്ത്, അന്ന് റാത്തീബോടെ റാത്തീബ്, ഇതെല്ലാം അല്ലാഹു തആലാക്ക് ഇഷ്ടം. എല്ലാ ദിവസവും തെങ്ങിനോരോ ബക്കറ്റ് വെള്ളമൊഴിക്കുന്ന പോലെ നിങ്ങളെല്ലാ ദിവസവും സിയാറത്ത് പതിവാക്കുന്നു, നിങ്ങളെല്ലാ ദിവസവും ദിക്ർ സ്വലാത്ത് ചൊല്ലുന്നു. തീർച്ചയായും നിങ്ങൾ വിഷമിക്കുന്നിടത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കുക തന്നെ ചെയ്യും. ഈ വിനീതൻ വെല്ലൂര് ബാഖിയാത്തു സ്വാലിഹാത്ത് അറബി കോളേജിൽ പഠിക്കുന്ന സമയത്ത് വെല്ലൂര് ബാഖിയാത്തു സ്വാലിഹത്തിലേക്ക് പോകാൻ തന്നെ കാരണം ആ കോളേജ് പടുത്തുയർത്തിയ സ്ഥാപിച്ച വലിയ മഹാനായ ധാരാളം കറാമാത്തുകളുടെ ഉടമയായ ശംസുൽ ഉലമാ എന്ന് ഇന്ത്യൻ ഗവൺമെന്റ്, ബ്രിട്ടീഷ് ഗവൺമെന്റ് ഔദ്യോഗിക ബഹുമതികളോടെ വിളിച്ച പേരാണ് ശംസുൽ ഉലമാ ഷാഹ് അബ്ദുൽ വഹാബ് അൽ ഖാദിരി അല്ലാഹു സിർറുൽ അസീസ് വനഫഅനാ ബിഉലൂമിഹി വഅസ്റാരി ഫിദ്ദാറൈൻ. മഹാനവർകളെ സിയാറത്ത് ചെയ്യണമെന്ന് കരുതിയാണ് ബാക്കിയാത്തിൽ അഞ്ച് വക്ത് നിസ്കാരത്തിന്റെ ശേഷവും മഹാനവറുടെ മസാറിൽ ചെല്ലും, ഫാത്തിഹ ഓതി ദുആ ചെയ്യും, സുബഹിക്ക് ശേഷം യാസീൻ ഓതും, ഇശാക്ക് ശേഷം യാസീൻ ഓതും. എല്ലാ വ്യാഴാഴ്ചയും അബ്ദുൽ ജബ്ബാർ ഹസ്രത്തിന്റെ മക്കാമിൽ പോകും. എല്ലാ വെള്ളിയാഴ്ചയും നാലഞ്ച് കിലോമീറ്റർ നടന്ന് ഷെയ്ഖ് ആദം ഹസ്രത്ത് റളിയല്ലാഹു അൻഹു മക്കാമിൽ ചെല്ലും. അങ്ങനെ സിയാറത്തുകൾ ധാരാളം. സം ഇന്ന് കാണുന്ന എന്തെല്ലാം മഅ്ദിനെന്ന് പറയുന്ന ആ മഹത്തായ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ ആറിന് തുടങ്ങുമ്പോ ഒരു സെന്റ് ഭൂമി പോലും സ്വന്തമായിട്ടില്ല, ഒരു ഇഞ്ചി പോലും സ്വന്തമായിട്ടില്ല, ഒരു രൂപ പോലും ബാങ്ക് ബാലൻസ് ഇല്ല. ഇന്ന് ഇരുന്നൂറ്റി എൺപത് അമ്പത് ഏക്കർ ഭൂമിയാണ്. അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ ഇരുപത്തിയെട്ടായിരം വിദ്യാർത്ഥികളാണ്, നാൽപ്പത്തെട്ട് സ്ഥാപനങ്ങളാണ്. ഈ വർഷം മുത്തഅല്ലിമീങ്ങൾ കണ്ണിന് കാഴ്ചയില്ലാത്തവർ മാത്രം പത്ത് പേരാണ് J R F NET qualified ആകുന്നത്. നിങ്ങൾ ആലോചിക്കുക, എത്ര പേർക്ക് ജെ ആർ എഫ് കിട്ടാറുണ്ട്? കാരണം എന്താണെന്നറിയോ, പഠിക്കുന്ന കാലത്ത് ബാക്കിയാത്തിൽ അഞ്ച് വക്തിലും സിയാറത്ത് ചെയ്യും. ശംസുലം അബ്ദുൽ വഹാബ് അൽ ഖാദിരി ഖദ്ദസല്ലാഹു തആല സുലൈ തങ്ങളുടെ മക്ബറയിൽ ഫാത്തിഹ ഇഖ്ലാസ് മുഅവ്വത്തിനി ഓതി. സുബൈക്ക് ശേഷവും ഇശാക്ക് ശേഷവും യാസീൻ ഓതി ദുആ ചെയ്യും. പണ്ട് കാലങ്ങളിൽ എല്ലാ ദിവസവും സ്വലാത്ത് പതിവാക്കി ഉപ്പ പഠിപ്പിച്ചു. ഖുത്ബിയത്ത് അസ്മാഉൽ ബദർ ദർസ് തുടങ്ങി പതിനൊന്ന് മുപ്പത്തിയെട്ട് കൊല്ലം കഴിഞ്ഞു. അന്ന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സാണ് ഞാൻ ദർസ് തുടങ്ങുമ്പോൾ. ഇപ്പൊ മുപ്പത്തെട്ട് കൊല്ലായി, അറുപതാമത്തെ വയസ്സാണ്. അന്ന് പതിനൊന്ന് കുട്ടികളാണ് ദർസിലുള്ളത്. ഒരു വ്യാഴാഴ്ച നാട്ടിൽ പോയപ്പം പതിനെട്ട് കുട്ടികൾ പതിനൊന്ന് കുട്ടികൾക്കും രോഗം ബാധിച്ചു. നാട്ടുകാരെല്ലാവരും കൂടി അങ്ങാടിയിൽ പിരിവടത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാനാകെ തളർന്ന്, ഇരുപത്തിരണ്ട് വയസ്സല്ലേ ഉള്ളൂ. ഈ പതിനെട്ട് കുട്ടികൾ പതിനൊന്ന് കുട്ടികളും ഹോസ്പിറ്റലിൽ പോയി. അന്ന് തീരുമാനിച്ചാണ്, റബ്ബെ എൻ്റെ ദറസിൽ ഇങ്ങനത്തൊരു ഘട്ടം ഉണ്ടാവരുത്, എനിക്കൊന്നും താങ്ങാൻ കഴിയില്ല, റബ്ബെ നീയല്ലാതെ വേറെ ആരുമില്ല, എല്ലാ മാസവും ഒരു കുത്ബിയത്തില്ല എന്നുള്ളത്. ഇന്ന് വരെ കുത്ബിയത്തല്ലാത്ത മാസം കഴിഞ്ഞിട്ടില്ല ദറസിൽ.
വീടെടുത്തിട്ട് ഇരുപത്തിരണ്ട് കൊല്ലായി. അന്ന് തീരുമാനിച്ചതാണ്. അതൊക്കെ കുറേ പറയാനുണ്ട്. അപ്പൊ നമുക്ക് അമ്പിയാക്കൾ ഔലിയാക്കളുടെ മഹബത്ത് അത് സ്ഥിരമായി ചെയ്യുന്നു. അള്ളാഹു തആല വലിയ ഇജാബത്ത് അള്ളാഹു തആല നൽകുക തന്നെ ചെയ്യും. അതാണ് വല്ല നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ തീരം ചെയ്യും ഞാനെന്നോവർ. അഥവാ ഗൗസുൽ ആലം തങ്ങളുടെ മുരീദുമാരെ കുറിച്ചാണ് ആ പറയുന്നത്. ഗൗസുൽ ആലം തങ്ങളെ പതിവാ ഖാദിരിയ റാത്തീബുകൾ, ഖാദിരിയ ത്വരീഖത്ത്, അങ്ങനെ മുരീദുമാരായി അവർ വല്ല നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ തീരം ചെയ്യും ഞാൻ എന്നോവർ. അതേ സ്ഥാനത്ത് വമൻ യുനാദിസ്മി അല്പം ബി ഖൽവതിഹി എന്ന് പറയുന്നത് അതൊന്നും പതിവായിട്ടില്ലാത്തവര് അവർ കുറച്ച് നന്നായി വിളിക്കേണ്ടി വരും, അവർ ആയിരം വട്ടം വിളിക്കേണ്ടി വരും, അവർ നന്നായി പാടുപെടേണ്ടി വരും. അപ്പൊ അത് ലോകത്തെല്ലായിടങ്ങളിലുമുള്ള അവസ്ഥയാണ്. അർഹമുറാഹിമായ അല്ലാഹ് അമ്പിയാക്കൾ ഔലിയാക്കളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമുക്ക് ഈ മക്ബറ വിപുലീകരിക്കണം, സൗകര്യപ്രദമാക്കണം. സിയാറത്തിന് ധാരാളം ആളുകൾ വരാൻ അവിടെ ധാരാളം ഫാത്തിഹകൾ നടക്കണം, ധാരാളം യാസീന് നടക്കണം, അവിടെ കുറേ ദുആകൾ നടക്കണം. സദാ സമയത്തും ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുന്ന മക്ബറ, അവിടുത്തെ ഇജാബത്ത് വല്ലാത്ത ഇജാബത്തായിരിക്കും. സുൽത്താൻ ഹിന്ദ് ഖാജ തങ്ങളുടേത്, അങ്ങനെ ഔലിയാക്കളുടെ ആരിഫീങ്ങളുടേത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, cm valiyullahi റളിയല്ലാഹു അൻഹു അടുത്ത കാലത്ത് വഫാത്തായവരല്ലേ? എത്രമാത്രം വികസനമാണ് ആ നാടിനും പരിസരങ്ങളിലും ലോകത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്നാണ്. കേരളത്തിൽ നിന്ന് മാത്രമാണോ? കർണാടകയിൽ, തമിഴ്നാട്ടിൽ എവിടെ നിന്നെല്ലാം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്? ധാരാളം ഫാത്തിഹകൾ, ധാരാളം ഇഖ്ലാസ്, മുഅവ്വത്തൈനി, അത് ഓതി ദ്വാരക്കുമ്പോൾ അതിലൊക്കെ ഫലം നമുക്ക് കിട്ടും.